കുഴിയെടുക്കാതെ വാഴയൊന്ന് വെക്കാമെന്ന് വെച്ചാൽ നല്ലൊരു വിത്ത് തന്നെ വേണം. വെറുതെ വച്ചിട്ട് പോകാനുള്ള ഉദ്ദേശത്തിലല്ല, സമയവും കാലവും ഒക്കെ നോക്കിയുള്ള ഒരു കൃഷി ആരംഭം തന്നെയാണ്. കൃഷിയിടം ഏതെന്നല്ലേ? Adoor Choorakode Marthoma പള്ളി എം സി റോഡ് കിളിവയൽ പാത രണ്ടര കിലോമീറ്റർ ഭാഗം കൃഷിക്ക് അനുയോജ്യം. ഇടയ്ക്കെല്ലാം മഴ കിട്ടുന്നതിനാൽ ജലസേചനത്തിന് വേറെ മാർഗം തൽക്കാലം വേണ്ടതുമില്ല. എന്നാൽ പിന്നെ വിത്തിറക്കുകയല്ലേ.
വെറുതെ പിഴുത ഒരു വാഴത്തൈ അവിടെ കൊണ്ട് വെക്കാൻ സൗകര്യത്തിന് ഇവിടുത്തെ ഭരണാധികാരികൾ കുഴി നമുക്ക് ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. ഇത് ഒന്നും രണ്ടും ദിവസമായിട്ടല്ല, നാലഞ്ച് വർഷം കൊണ്ട് ഇതാണ് അവസ്ഥ. ഇനിയിപ്പം ഇതേപോലെ തന്നെ വണ്ടികളുടെയും ഇനിയും ഓട്ടോ തൊഴിലാളികൾ സമരത്തിലെ, ബി എം എസ് സമരത്തിലെ എല്ലാവരും തുടർ ദിവസങ്ങളിൽ സമര പരമ്പരകളുമായിട്ട് പോകുന്നതാണ് അറിയാൻ സാധിച്ചത്.
വാഴ വളർത്താൻ തന്നെയാണ് തീരുമാനം. നല്ലതുപോലെ വളമിട്ട് വെള്ളം കോരും. കുല വെട്ടാമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഞാനിപ്പം എന്താണ്ട് പശുവിൻ്റെ പാലും കറന്നിട്ട് പല വീടുകളിലും വിൽക്കാൻ നടന്നേ. ഈ റോഡിൽ കൂടെ വേണം ഞാൻ പാല് കൊണ്ടുവരാൻ. എങ്ങനെ കൊണ്ടുവരും? എങ്ങനെ കൊണ്ടുവരും? കൊണ്ടുവരുമ്പം വണ്ടി എടുത്ത് ചാടും. പാലിനകത്ത് കുപ്പിയുടെ ചിലപ്പോൾ അടപ്പളവും അത് പോവും. പിന്നെ അത് അവിടെ ചെല്ലുമ്പോൾ ഇച്ചിരി ലിറ്ററിനകത്ത് ഒരു പത്ത് മില്ലി കുറയും. ഞാനെന്ത് ചെയ്യും? അത്രയേ ഉള്ളൂ. ഈ റോഡിൻ്റെ അവസ്ഥ തന്നെ.
ഏറത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ചാത്തന്നൂപ്പുഴയുടെ വീട്ടിലേക്ക് ഈ കൃഷിയിടം കടന്നാണ് പോകേണ്ടത്.
നമ്മൾ ഈ വാഴ നട്ടത് തന്നെ പഞ്ചായത്ത് ഭരണസമിതിയെ നോക്കിയാണ്. അവർ കാരണം ഒരു വാഴയാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ വാഴ നട്ടത്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് യാത്ര ചെയ്യുന്ന വഴിയാണിത്. പുള്ളിക്ക് കാണാൻ പറ്റിയില്ല, പിന്നെ ആര് കാണാനാണ് ഈ റോഡ്?
എന്നാൽ വാഴ കുലയ്ക്കാൻ അനുവദിക്കില്ലെന്നാണ് ഏറത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. ജില്ലാ പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കൃഷിഭൂമി നവീകരണത്തിന് പഞ്ചായത്ത് ഒൻപത് ലക്ഷവും നീക്കിവെച്ചു. ടെൻഡറിൽ പക്ഷേ ഒരാൾ മാത്രമേ പങ്കെടുത്തുള്ളൂ. അതിനാൽ റീടെൻഡർ ക്ഷണിക്കും. ചുരുക്കത്തിൽ വാഴയ്ക്ക് കുടം വരും മുൻപേ കൃഷിഭൂമി തരം മാറ്റുമെന്നാണ് അവകാശവാദം. എന്തായാലും വാഴയുടെ വളർച്ച സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് നാട്ടുകാർ. Mathrubhumi News, പത്തനംതിട്ട.